നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബ ദേശവിരുദ്ധനാണോ സുരേഷ് ഗോപി ചേട്ടാ? ഒന്ന് വ്യക്തമാക്കി കൊടുക്കാമോ നമ്മുടെ ഈ സംഘപരിവാരിനും കേന്ദ്ര സർക്കാരിനുമൊക്കെ? നിങ്ങൾ പറയുമ്പോഴല്ലേ അതിനൊരു ഗുമ്മുണ്ടാവുകയുള്ളൂ. കാരണം നിങ്ങൾ അവരെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണല്ലോ, അവരുടെ ഒരു വലിയ നേതാവും കൂടിയാണല്ലോ. എന്തായാലും ഒന്നതങ്ങ് പറഞ്ഞു കൊടുക്കും സുരേഷ് ഗോപി ചേട്ടാ.
ഖിലാഫത്ത് വിപ്ലവം നയിച്ച നേതാക്കളെ വർഗീയവാദികളായി ചിത്രീകരിച്ചാൽ ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഖിലാഫത്ത് വിപ്ലവം നയിച്ച നേതാക്കളെ വർഗീയവാദികളായി ചിത്രീകരിച്ചാൽ ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല.
കേട്ടല്ലോ നിങ്ങള്, സമാധാനമായില്ലേ? നിങ്ങളുടെ കേരളത്തിലെ ആ വലിയ നേതാവ് പറഞ്ഞ വാക്കുകളാണ് ഇത്. അത് പഴയ വീഡിയോ അല്ലേ ഖാദറെ? പുതിയ കാലത്തെ പുതിയ നിലപാട് എന്താണ് എന്നുള്ളത് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, പുതിയ കാലത്തും അദ്ദേഹത്തിന് ഇതേ നിലപാട് തന്നെയായിരിക്കും എന്ന്. സംഘപരിവാരാണ് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിനെ തള്ളിപ്പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അലി അക്ബർ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിനെ വില്ലനാക്കിക്കൊണ്ട് ഒരു സിനിമയെടുക്കാൻ മുന്നോട്ട് വരുന്നത്. ആ സിനിമയിൽ നായക വേഷം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിയെ അലി അക്ബർ വിളിക്കുന്നു. വിളിച്ച സമയത്ത് സുരേഷ് ഗോപി പറയുന്നു, എനിക്ക് താല്പര്യമില്ല എന്ന്. പിറ്റേന്ന് അലി അക്ബർ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു, സുരേഷ് ഗോപി എന്റെ പടത്തിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. കേരളത്തിലെ മതേതരത്വം തകർന്നാലോ എന്ന് പേടിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത് എന്നാണ് അലി അക്ബർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സുരേഷ് ഗോപി ഈ നിലപാട് മാറ്റി പറയുമോ എന്നുള്ളത് ഇതിനേക്കാൾ കൂടുതലായി ഇനി അറിയണം എന്നുണ്ടെങ്കിൽ ഏഷ്യനെറ്റ് അടങ്ങുന്ന, മീഡിയ വൺ അടങ്ങുന്ന, കേരളത്തിലെ മുൻനിര മാധ്യമങ്ങളൊക്കെ, മനോരമയടങ്ങുന്ന, 24 അടങ്ങുന്ന എല്ലാ മാധ്യമങ്ങളും നാളെ തന്നെ സുരേഷ് ഗോപിയോട് പോയിട്ട് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിന്റെ വിഷയത്തിലെ താങ്കളുടെ നിലപാട് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം പറയും, എനിക്ക് ഈ വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന്. എന്തായാലും സുരേഷ് ഗോപി നിലപാട് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റൊരു തരത്തിൽ മലയാളികൾ വ്യാഖ്യാനിക്കും. കാരണം 1921 എന്ന സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷമാണ് സുരേഷ് ഗോപി കൈകാര്യം ചെയ്തിട്ടുള്ളത്. ആ വേഷം വളരെ വ്യക്തമായി ഖിലാഫത്ത് പ്രസ്ഥാനത്തെ അനുകൂലിക്കുന്ന ഒരാളുടേതാണ് എന്നുള്ളത് നമുക്കൊക്കെ അത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അവസാനം ക്ലൈമാക്സ് രംഗത്തിൽ വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്, ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ആളുകളെ, അതിന്റെ മുൻനിരയിലുണ്ടായിരുന്ന ആളുകളെ വർഗീയവാദികളായി ചിത്രീകരിക്കുന്നവർക്ക് കാലം മാപ്പ് തരില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ആ പറച്ചിൽ ഇവിടെ 100% പരിപൂർണമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതായത് കാലം വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിനെയും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെയും വർഗീയവാദികളാക്കി ചിത്രീകരിക്കുകയും ഇനി വേണ്ടത് കാലത്തിന്റെ കാവ്യനീതി നടപ്പിലാവുക എന്നുള്ളതാണ്. അതായത് അവർക്ക് ഇത് ചെയ്ത ആളുകൾക്ക് മാപ്പ് കൊടുക്കാത്ത ആ ഒരു കാലം ഇനി വരേണ്ടതാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി പോലും ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കാണും. എന്തായാലും അദ്ദേഹം ഈ വീഡിയോ കണ്ടിട്ട് ആകെ അവശനായിരിക്കാം. ഇല്ല എങ്കിൽ എന്ത് കാലക്കേടിനാണ് ഞാൻ 1921 എന്ന സിനിമയിൽ അഭിനയിച്ചത് എന്നതുപോലും അദ്ദേഹം ചിന്തിച്ചു കാണും. News desk public Kerala.